ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLD-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് bun materials കാണിക്കാനാണ്. സ്പെഷ്യലായിട്ട് വൂൾ ബണ്ണാണ് കാണിക്കുന്നത്. വൂൾ ബണ്ണ് എന്ന് പറയുമ്പോൾ ഏത് ബണ്ണാണെന്നുള്ളത് കുറച്ച് പേർക്ക് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ ഏത് ബണ്ണാണ്, എത്ര കളേഴ്സ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം, ഏതൊക്കെ കളറുകളാണ് അതിൽ വന്നിട്ടുള്ളത് എന്നെല്ലാം കാണിക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. നമ്മൾ വീട്ടിൽ എങ്ങനെയൊക്കെയാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുള്ളത് അതിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ഒരു ചെറിയ ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കത്രിക കാണിച്ചിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. കത്രിക, set ribbon, net ribbon, flowers എല്ലാം കാണിച്ചിരുന്നു. അതെല്ലാം നമ്മളെങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ള ഒരു വീഡിയോ ആണ്. വെൽവെറ്റിൽ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. ഈ ഇരിക്കുന്നത് മാത്രമല്ല, ഒരുപാട് കളേഴ്സുകൾ വന്നിട്ട്. ഇത് നമ്മൾ സ്മോൾ ബണ്ണാണ് ഇത് വരുന്നത്. ബിഗ് ബണ്ണ് കാണിക്കുന്നുണ്ട് ഇതിൽ. ന്യൂ ലേഡീസ് കാണിക്കുന്നത്. ഇത് ചെറിയ ലേഡീസ് ഫിംഗറാണ്. അതുപോലെ തന്നെ സോഫ്റ്റ് ബണ്ണ്, ചെറിയ വൂൾ ബണ്ണ് അതും ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ വൂൾ ബണ്ണ് വരുന്നത്. ഇതാണ് നമ്മുടെ വൂൾ ബണ്ണ്. വൂൾ ബണ്ണിൽ പന്ത്രണ്ട് കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഏതൊക്കെ കളറുകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളതെല്ലാം ഞാൻ വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. വൂൾ ബണ്ണ് നമുക്കതൊരു രണ്ടേകാൽ ഇഞ്ചിലൊക്കെ കട്ട് ചെയ്താൽ, അല്ലെങ്കിൽ രണ്ടര ഇഞ്ചിൽ കട്ട് ചെയ്താൽ ഒരു പത്ത് രൂപ പന്ത്രണ്ട് രൂപ കൊടുക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നല്ല മെറ്റീരിയൽ. കട്ട് ചെയ്യുമ്പോൾ ചെറുതായിട്ടൊരു നൂല് വരും, പക്ഷേ അത് കുഴപ്പമില്ല. പക്ഷെ കാണാൻ നല്ല തിളക്കമുള്ള, കട്ട് ചെയ്തിട്ട് നമ്മൾ ബണ്ണാക്കി കഴിഞ്ഞാൽ കാണാൻ തിളക്കമുള്ള, അതായത് ബിഗ് ബണ്ണിനെക്കാട്ടിലും കുറച്ചും കൂടി കാണാനൊരു, നമ്മൾ പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കാണാൻ ഒരു ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ് വൂൾ ബണ്ണ്. അതിൽ പന്ത്രണ്ട് കളേഴ്സാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആദ്യം നമ്മളടുത്ത് ഒരു എട്ട് കളേഴ്സായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പോൾ പന്ത്രണ്ട് കളേഴ്സ് ഉണ്ട്. ഓരോന്നും ഓരോന്നും വെറൈറ്റി ആയിട്ട് നമ്മൾ കളേഴ്സുകളെടുത്ത് കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ വൂൾ ബണ്ണ് നമ്മളടുത്ത് സ്റ്റോക്ക് കഴിഞ്ഞിട്ട് ഒരു ഒരു മാസത്തോളമായിരുന്നു. ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ഷോപ്പുകളിൽ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് വൂൾ ബണ്ണുണ്ടോ എന്നാണ്. അപ്പോൾ വൂൾ ബണ്ണ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അന്ന് ഞാനില്ല, സ്റ്റോക്ക് കഴിഞ്ഞു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളത് മെറ്റീരിയൽസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അന്ന് ഇല്ലാത്ത ഒരു വെറൈറ്റി കളേഴ്സുകളെല്ലാം ഇന്ന് ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. ഇത് ഓറഞ്ച് കളറാണ് കേട്ടോ. ഓറഞ്ച് കളർ കാണാൻ തന്നെ ഒരു പ്രത്യേകത ഭംഗിയാണ്. അത് വൂൾ ബണ്ണിലാവുമ്പോൾ പ്രത്യേകിച്ചും ഒരു തിളക്കമുള്ളൊരു നൂല് അതിലൂടെ വരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. വൂൾ ബണ്ണ് എന്നുള്ള പ്രത്യേകത തന്നെയാണ്. ഒരു നൂല് പോലെ അതിലൊരു പ്രത്യേക നൂല് വരുന്നുണ്ട്. പിന്നെ വരുന്നത് വയലറ്റ് കളറാണ്. വയലറ്റ് കളർ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ red colour, red, orange, violet, red. അതിൽ കാണിക്കുന്ന പോലെ തന്നെ ഒരു സെൻറ്ററിൽ കൂടെ ഒരുപാട് നൂലുകൾ ഇതിൽ വന്നിട്ടുണ്ടായിരിക്കും. അതാണ് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് നൂല് വരുന്നത്. അതുകൊണ്ടത് കംപ്ലൈൻ്റ് ഉള്ള ബണ്ണല്ല, അത് നല്ല ബണ്ണാണ്. അപ്പോൾ നമ്മളിപ്പോൾ orange, red, violet, green, yellow, rose, pink, pink colour. Pink colour നല്ല ഒരു കളറാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു ബ്ലൂ കളർ വരുന്നുണ്ട്. പിന്നെ അതിൽ വരുന്നത് ഒരു റോസ് കളറാണ്. അപ്പോൾ റോസ്, പിന്നെ അതിൽ വരുന്നത് ലൈറ്റ് ബ്ലൂ കളറാണ്, ആകാശ കളർ ബ്ലൂ ആണ്. ഡാർക്കായ ബ്ലൂ ഉണ്ട്, ലൈറ്റ് ബ്ലൂ ഉണ്ട്. പിന്നെ വരുന്നത് വൈറ്റ് കളറാണ്. വൈറ്റ്, ബ്ലാക്ക്, റെഡ് അത് എല്ലാ മെറ്റീരിയലിലും ഉണ്ടായിരിക്കും. എല്ലാ വോൾ ബണ്ണിലായാലും ബിഗ് ബണ്ണിലായാലും ചെറിയ ബണ്ണിലായാലും എല്ലാം വൈറ്റ്, ബ്ലാക്ക്, റെഡ് അതുണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഇതിൽ വരുന്നത് ഫസ്റ്റ് കാണിച്ച ബ്ലാക്കാണ്. അപ്പോൾ ഇതിൽ വരുന്നത് പന്ത്രണ്ട് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. പന്ത്രണ്ട് കളേഴ്സാണ് വരുന്നത്. റെഡ്, ഗ്രീന്, വൈറ്റൊക്കെ കൂടിയിട്ട് പന്ത്രണ്ട് കളേഴ്സ്. അതിൽ പിസ്ത പച്ച ഉണ്ട്, അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കത്രികകൾ കാണിച്ചിരുന്നു. ഇത് മീഡിയം സൈസ് കത്രികയാണ്. അപ്പോൾ കത്രിക എങ്ങനെ ക്വാളിറ്റി ഉള്ളതാണോ, കട്ട് ചെയ്താൽ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഇതുകൂടി കാണിച്ചു തരാം, കട്ട് ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട്. അപ്പോൾ ഞാൻ വോൾ ബൺ ആകുമ്പോൾ അത്യാവശ്യം കട്ടിയുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ അതിലൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം എങ്ങനത്തെ മെറ്റീരിയൽ, എങ്ങനത്തെയാണ് കത്രിക എന്നറിയില്ല. ഇത് മീഡിയം സൈസാണ്, ചെറുതല്ല വലുതുമല്ല, മീഡിയം സൈസ് വരുന്ന കത്രികയാണ് ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ റോസ് കളർ എടുത്തിട്ടുണ്ട്. അതിനൊരു ടാപ്പ് എടുത്ത് ഞാൻ അളന്ന് കാണിച്ചു തരാം എത്ര ഇഞ്ചിലാണത് കട്ട് ചെയ്യേണ്ടത്, എങ്ങനെ കട്ട് ചെയ്താൽ എത്ര കിട്ടും. ഒരു രണ്ടും എടുത്തിട്ടുണ്ട്, ഒരു രണ്ടേ കാല്, രണ്ടേ കാല് പറയുമ്പോൾ തലപ്പത്തേക്ക് വരുന്ന ഭാഗമാണ്. ഒരു രണ്ടേ കാല് എടുക്കുന്നില്ല, രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ചിൻ്റെ അപ്പുറത്തേക്കാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ നേരെ നല്ല മൂർച്ചയുള്ള കത്രിക തന്നെ ആവാൻ ശ്രദ്ധിക്കണം. എന്നാലേ നമ്മൾ ഈ കട്ട് ചെയ്ത പോലെ തന്നെ നല്ല വൃത്തിയിലായിട്ട് വരുള്ളൂ. ഇതിൽ നൂല് വരുന്നില്ല. ചില വോൾ ബണ്ണിലാണ് നൂല് വരുന്നത്. ഇതുപോലെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഉള്ളിലേക്കൊന്നാക്കി അതൊന്ന് വലിച്ചിടണം. വലിച്ചിട്ടാൽ മാത്രമാണ് നമുക്ക് ആ റൗണ്ട് കിട്ടുകയുള്ളൂ. ഏത് ബണ്ണാണെങ്കിലും നമ്മളത് വലിച്ചിട്ടാൽ മാത്രമേ നമുക്ക് ആ റൗണ്ട് കിട്ടുകയുള്ളൂ. ഓക്കെ, ഇതാണ് നമ്മുടെ വോൾ ബണ്ണ്. ഇത്രയും നല്ല കളറായിരിക്കും കാണാൻ, നല്ല ഒരു തിളക്കമുള്ള കളറാണ്. അതാണ് വോൾ ബണ്ണിൻ്റെ പ്രത്യേകത. നമ്മുടെ ബിഗ് ബണ്ണ് പോലെയല്ല, വോൾ ബണ്ണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ അത് തിളക്കമുള്ള ഒരു കളറായിരിക്കും. ഇനി ഞാൻ കട്ട് ചെയ്യുന്നത് ഒരു പിസ്ത പച്ച. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പിസ്ത പച്ച ഉണ്ട്, അതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതുപോലെ കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ചില ബണ്ണുകളിൽ നൂലുണ്ടായിരിക്കും. ഞാനത് കൊട്ടി കാണിച്ചു തരാം. അപ്പോൾ അതിൽ നൂല് വരുന്നുണ്ട്. അപ്പോൾ പക്ഷേ റോസിൽ നൂലുണ്ടായിരുന്നില്ല, ചെറിയ ചെറിയ നൂലുകളായിരിക്കും. അത് ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. ഉള്ളിലേക്ക് ആക്കിയിട്ട് നമ്മൾ കട്ട് വലിക്കുന്നതിന് മുമ്പ് ഇങ്ങനെയായിരിക്കും ബണ്ണുണ്ടായിരിക്കുന്നത്. ഉള്ളിലേക്ക് ആക്കി കൊടുത്താൽ നല്ല വൃത്തിയാവില്ല. പക്ഷേ വലിച്ചു കഴിഞ്ഞാലാണ് കേട്ടോ, വലിച്ചു കഴിഞ്ഞാൽ കാണിക്കുന്നതും വലിക്കാതെ കാണിക്കുന്നതും നമ്മൾ വ്യത്യാസം അതാണ് കേട്ടോ. ഇപ്പോൾ നമ്മളൊന്ന് നല്ലതായിട്ടൊന്ന് വലിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ എലാസ്റ്റിക്കിനൊന്നും സംഭവിക്കില്ല കേട്ടോ. ഇതുപോലെ ഉണ്ടായിരിക്കും. ഉള്ളിലുള്ള നൂലൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്ത് കൊടുത്ത് ഇതുപോലെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളത് ശ്രദ്ധിക്കണം. ചില എല്ലാ കസ്റ്റമേഴ്സും ഒരുവിധം പകുതിയോളം കസ്റ്റമേഴ്സ് നമുക്ക് ഫോട്ടോ എടുത്ത് അയച്ചു തരുമ്പോൾ ആ വലിച്ചിട്ടുണ്ടായിരിക്കില്ല. വലിക്കാതെ നമ്മൾ കസ്റ്റമേഴ്സിനോ അല്ലെങ്കിൽ ഷോപ്പുകളിലോ കൊണ്ടു കൊടുത്തുമ്പോൾ അതൊരു വൃത്തിയായിട്ട് തോന്നില്ല. അപ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഷോപ്പുകളിൽ കൊടുക്കുമ്പോഴൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. എപ്പോഴായാലും ശ്രദ്ധിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് മീഡിയം സൈസ് കത്രികയാണ്. അപ്പോൾ കത്രിക വേണ്ടവർ ഇതിൽ പറയുക, നമുക്ക് മെസ്സേജ് അയക്കുമ്പോൾ പ്രത്യേകം പറയുക. നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കത്രിക വേണമെങ്കിലും packing cover, card set, packing sticker എല്ലാം വേണമെന്നുണ്ടെങ്കിൽ നമ്മളോട് പ്രത്യേകം പറയണം. പിന്നെ മെറ്റീരിയൽസ് കിട്ടിക്കഴിഞ്ഞിട്ട് അയ്യോ പാക്കിങ് ചെയ്ത് അയക്കാനുള്ള കവറില്ലല്ലോ എന്ന് പറയുമ്പോൾ പിന്നെയും നമ്മൾ ആദ്യം ഷിപ്പിംഗ് ചാർജ് എടുത്ത് ആദ്യം നമ്മൾ പാക്കിംഗ് കവർ എടുക്കേണ്ടി വരും.
അതായത് ബണ്ണാക്കി കഴിഞ്ഞാലാണ് എല്ലാവരും കവറിൻ്റെ കാര്യം നോക്കുന്നത്. അപ്പോൾ ഈ കവറ് നമ്മുടെ ഷോപ്പുകളിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ റെക്റ്റാങ്കിൾ ഷേപ്പിൽ വരുന്ന കവറുകൾ കിട്ടാനില്ല. റെക്റ്റാങ്കിളോ അല്ലെങ്കിൽ സ്ക്വയറോ ടൈപ്പിൽ വരുന്ന കവറുകൾ നമുക്ക് ഷോപ്പുകളിൽ നിന്ന് കിട്ടില്ല. അപ്പോൾ അത് നിങ്ങൾ ഓർഡർ തരുമ്പോൾ തന്നെ ബണ്ണിൻ്റെ കൂടെ തന്നെ കവറും സ്റ്റിക്കറോ കാർഡ് സെറ്റോ വേണമെന്നുണ്ടെങ്കിൽ അത് കൂട്ടത്തിൽ തന്നെ പറയുക. നമ്മളത് കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ട്. എല്ലാ കസ്റ്റമേഴ്സിനോടും നമുക്കത് ചോദിക്കാൻ പറ്റില്ല, ഇത് വേണോ വേണോ എന്ന് ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് തന്നെ അതിൽ വേണം എന്നുണ്ടെങ്കിൽ അത് പ്രത്യേകമായിട്ട് എടുത്ത് പറയുക. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. കാറ്റലോഗ് നോക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, പിന്നെ പറയാനുള്ളത് അര കിലോ ആയിട്ടോ കാ കിലോനായിട്ടോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ബണ്ണുകൾ തരുന്നുണ്ട്. ഏത് ബണ്ണുകളായാലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ബണ്ണുകൾ കൊടുക്കുന്നുണ്ട്. മിക്സഡ് ആയിട്ട് വേണമെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് മിക്സഡ് മെറ്റീരിയൽസ് ആണ്. പിന്നെ രണ്ടാം വരി ഓർഡർ എടുക്കുമ്പോഴാണ് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ പറയുക, അങ്ങനെയും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ അടുത്ത് പതിനൊന്ന് തരം മെറ്റീരിയൽസ് ഉണ്ട് സാധാ ബൺ മെറ്റീരിയൽസിൽ. അത് കൂടാതെ ഗിൽറ്റ് വെൽവെറ്റും ചൈന നൈലോണും സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. ചൈന നൈലോണിൽ പതിമൂന്ന് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്.
അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവർക്ക് ആരെങ്കിലും വീട്ടിലിരുന്ന് വരുമാനം ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫാമിലിയിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിൽ ഏതൊക്കെ മെറ്റീരിയൽസാണ് ആഡ് ചെയ്ത് ആഡ് ചെയ്യുന്നത്, പുതിയ മെറ്റീരിയൽസ് ആഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് അടുത്ത് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.